മാന്യ സദസ്സിന് നമസ്കാരം. എൻ്റെ ഇന്നത്തെ പ്രസംഗ വിഷയം കോവിഡാനന്തര സാമൂഹ്യ മാറ്റങ്ങൾ എന്നുള്ളതാണല്ലോ. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. കൊറോണ വൈറസിൻ്റെ ആക്രമണത്താൽ ഉണ്ടാവുന്ന രോഗമാണ് കോവിഡ് പത്തൊമ്പത്. അത് കൂടുതലായും ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുണ്ടാക്കുന്നു. വായിലൂടെയും മൂക്കിലൂടെയുമാണ് ഇതിൻ്റെ വ്യാപനം നടക്കുന്നത്. ഇതിനെ തടയുവാൻ മനുഷ്യർ മാസ്കുകളും സാനിറ്റൈസറും ഉപയോഗിക്കുന്നു. കോവിഡ് ബാധയെ തുടർന്ന് മനുഷ്യരുടെ ജീവിതശൈലിയിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. മനുഷ്യർ തമ്മിൽ അടുത്തിടെ കണ്ടുമുട്ടാൻ മടിക്കുന്നു. എല്ലാവരും മാസ്ക് ധരിക്കേണ്ടത് നിർബന്ധമായതിനാൽ മുഖത്തെ ചിരി പോലും മാഞ്ഞു പോയിരിക്കുന്നു. ഒറ്റയ്ക്കും കൂട്ടായും യാത്ര ചെയ്തിരുന്ന കാലം കഴിഞ്ഞു പോയിരിക്കുന്നു. പുറത്തു പോകുമ്പോൾ തന്നെ അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം ആയിരിക്കുന്നു. ഷെയറിൻ്റെ കാലവും കഴിഞ്ഞു പോയിരിക്കുന്നു. ആഹാരമോ വെള്ളമോ ഷെയർ ചെയ്യുവാൻ മടിക്കുന്നു. ചിത്രശലഭങ്ങളെപ്പോലെ പാറി നടന്നിരുന്ന കുട്ടികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വിദ്യാലയങ്ങൾ ശൂന്യതമായി കിടക്കുന്നു. പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ കൂട്ടം കൂടി നിൽക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. സാനിറ്റൈസർ പോലുള്ള അണുനശീകരണ ലായനികളും സോപ്പും ഉപയോഗിച്ച് കൈകൾ ഇടവിട്ട് കഴുകേണ്ടതാണ്. മരണം, വിവാഹം എന്നീ ചടങ്ങുകളിൽ ആളുകളുടെ എണ്ണം കുറയ്ക്കേണ്ടതാണ്. ഗവൺമെന്റ് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളെല്ലാം പാലിക്കേണ്ടതാണ്. പ്രായമായവരും കുട്ടികളും പൂർണ്ണമായി പുറത്തു പോകുന്നത് ഒഴിവാക്കേണ്ടതാണ്. കൊറോണ ബാധയെ തുടർന്ന് മനുഷ്യരുടെ ജീവിതശൈലിയിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ വായും മൂക്കും മറച്ച് മാസ്ക് ധരിച്ചേണ്ടേ പുറത്തു പോകാവൂ. പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ കൂട്ടം കൂടി നിൽക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. പ്രായമായവരും കുട്ടികളും പൂർണ്ണമായി പുറത്തു പോകുന്നത് ഒഴിവാക്കേണ്ടതാണ്. ഗവൺമെന്റ് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കേണ്ടതാണ്. പുറത്തു പോകുമ്പോൾ വായും മൂക്കും മറച്ച് മാസ്ക് ധരിക്കേണ്ടതാണ്. മരണം, വിവാഹം എന്നീ ചടങ്ങുകളിൽ ആളുകളുടെ എണ്ണം കുറയ്ക്കേണ്ടതാണ്. ഒന്നിച്ച് ഒറ്റക്കെട്ടായി ജാഗ്രതയോടെ നമുക്ക് ഈ മഹാമാരിയെ പ്രതിരോധിക്കാം. നന്ദി, നമസ്കാരം.